ഹലോ ഫ്രണ്ട്സ്, ഇത് നല്ലൊരു കയ്പക്കൂട്ടം ഉണ്ടാക്കിയാലോ നമുക്ക്, അതും വീട്ടിലുണ്ടായ സാധനങ്ങൾ വെച്ചിട്ട്. അപ്പോൾ കറിവേപ്പില, തക്കാളി, പിന്നെ പച്ചമുളക്, കയ്പ്പയ്ക്ക ഇതെല്ലാം വീട്ടിലുണ്ടായിരുന്നാ കേട്ടോ. അങ്ങനെ അതെല്ലാം മുറിച്ച് വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്യണം. അപ്പം മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകിൽ കൈകൊണ്ട് നന്നായി ഉടയ്ക്കാം, അല്ലെങ്കിൽ കയ്യിലോണ്ട് കുത്തി ഉടയ്ക്കാം. അങ്ങനെ കുത്തി ഉടച്ചതിന് ശേഷം ദാ ഈ പരുവത്തിലാവണം. എന്നിട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. അങ്ങനെ ഫുൾ ഫ്ലെയിമിൽ ഇത് വേവട്ടെ. ഇനി നമുക്ക് കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കണം, പിന്നെ നാളികേരം ചിരകി വെക്കണം. അപ്പോൾ അങ്ങനത്തെ പണികളൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. നാളികേരമൊക്കെ ചിരകി വന്നപ്പോഴേക്കും ഇതിൽ വിസിൽ വന്നിരുന്നു കേട്ടോ. അപ്പം ഞാനത് സിമ്മിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വെന്ത് അലിഞ്ഞ് വരുമ്പോഴാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ വേവട്ടെ. നമുക്ക് ഇനി നാളികേരം നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാളികേരമൊക്കെ ജാറിലേക്ക് ഇട്ടെടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നില്ലേ, ഈ പരുവത്തിൽ വേണം നമുക്ക് പിന്നെ നാളികേരം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പം കുക്കറൊക്കെ നല്ല ചൂടാറിയിട്ടുണ്ട്. അപ്പം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ല പാകത്തിനുള്ള വേവും ആയിട്ടുണ്ട്, പാകത്തിനുള്ള വെള്ളവുമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് പുളി പാർന്നു കൊടുക്കാം കേട്ടോ. അങ്ങനെ പുളിയും പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നാളികേരം കൂടി ഈ സമയത്ത് തന്നെ പാരാം. ഒന്നിച്ച് തിളപ്പിച്ചാൽ മതി കേട്ടോ, പുളി വേറെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് രണ്ടും കൂടി ഒന്നിച്ച് തിളച്ചാൽ മതി. അപ്പോൾ നാളികേരം പാർന്നു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ സ്റ്റവ് കത്തിച്ചിട്ട് ഇത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ നല്ലോണം വെന്ത് വന്ന് കൂട്ടാനിലൊക്കെ നല്ല പിടിച്ച് പാകമായിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ പാർന്നിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് വറവിടാൻ എപ്പോഴും നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ചധികമായപ്പോൾ ഞാൻ നല്ല ഇത് വാങ്ങിച്ചതാട്ടോ, വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പപ്പടാണേ. അപ്പോൾ അത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്പ്പയ്ക്ക ഉണ്ടല്ലോ, ഇതും ഇവിടെ ഉണ്ടായ കയ്പ്പയ്ക്കയാണ്. അതുകൊണ്ട് ഞാൻ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതും കൂടി വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലെ ബാക്കിയിൽ നമുക്ക് ഇതിലേക്ക് വറവിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഒരേ പാത്രത്തിൽ തന്നെ എല്ലാം കഴിയും. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ടെടുക്കാം. അത് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പിലയും നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ അതും കൂടി മുറിച്ചിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ മുളകും കറിവേപ്പിലയും ഒക്കെ മൂത്ത് വന്നിട്ട് നമുക്കിനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് ഇളക്കി മൂടി വെച്ച് ഒന്ന് തണുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഈ പുളിയൊക്കെ പാർന്ന് വെച്ചുകൊണ്ട് ഈ കറിക്ക് ഒട്ടും കയ്പുണ്ടാവില്ല കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അവിയലും കൂടി ഉണ്ട്.
തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അവിയലിൻ്റെ റെസിപ്പിയൊക്കെ എൻ്റെ ഈ ചാനലിലുണ്ട്, ഒന്ന് പോയി നോക്കൂ കേട്ടോ. അപ്പം നല്ല നല്ല റെസിപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you.